അയോധ്യ തിളക്കിയത് തന്നെയാണ്. കോൺഗ്രസിനെ സംബന്ധിച്ച് ഹിന്ദുത്വവുമായി ബന്ധപ്പെട്ടുള്ള കൺഫ്യൂഷൻ, അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് തരൂരിന്റെ ഈ പോസ്റ്റിലൂടെ വന്നിരിക്കുന്നത്. ഈ പതിറ്റാണ്ടുകളായി സംഘപരിവാർ കൊണ്ടുവന്നിരിക്കുന്ന പ്രോജക്റ്റിന്റെ വിജയമായിരുന്നു ഇന്നലത്തെ പ്രാണപ്രതിഷ്ഠ. ആ പ്രതിഷ്ഠ, ആ ആർ എസ് എസിന്റെ ബി ജെ പിയുടെ വിജയപ്രതിഷ്ഠയെടുത്ത് കാണിച്ചുകൊണ്ട് ശ്രീരാമനെ വിട്ടുകൊടുക്കില്ല എന്ന് പറയുന്നത് അപഹാസ്യമാണ്. രാംലല്ലയുടെ പടം വെച്ചുകൊണ്ട് ഒരു പോസ്റ്റ് ഇട്ടു എന്നിടത്താണ് എനിക്ക് തോന്നുന്നത് തരൂർ കുഴപ്പത്തിൽ ചാടിയിരിക്കുന്നത്. അതല്ലാതെ ശ്രീരാമനെ ശ്രീരാമനുമായി ബന്ധപ്പെട്ട തൻ്റെ നിലപാട് അദ്ദേഹത്തിന് പറയാം. Why I am a Hindu എന്നുള്ളത് പുസ്തകം എഴുതിയിട്ടുള്ളതാണ്. അപ്പോൾ ഒരു ഇന്റലക്ച്വലാണ്, ഹിന്ദു ഹിന്ദുയിസവുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ നിലപാടുകളുണ്ട്. അപ്പോൾ ശ്രീരാമനെ ബി ജെ പിക്ക് വിട്ടുകൊടുക്കണ്ട എന്നുള്ള കുറച്ചുകൂടി മനോഹരമായി അദ്ദേഹത്തിന് വിശദീകരിക്കാമായിരുന്നു. പക്ഷേ അവരുടെ തന്നെ പ്രോജക്റ്റിൽ വീണുകൊണ്ട് പള്ളി പൊളിച്ചെടുത്ത് പ്രതിഷ്ഠിച്ചിരിക്കുന്ന രാമനെ, അവിടെയാണ് വ്യത്യാസം. പള്ളി പൊളിച്ചെടുത്ത് പ്രതിഷ്ഠിച്ചിരിക്കുന്ന രാമനെ, രാമന്റെ പടം എടുത്തു കാണിച്ചുകൊണ്ട് വിട്ടുകൊടുക്കില്ല രാമനെ എന്ന് പറയുന്നിടത്ത് അവരുടെ പ്രോജക്റ്റിൽ ചെന്ന് വീഴുകയാണ് കോൺഗ്രസ് ചെയ്യുന്നത്. കോൺഗ്രസ് ചെയ്യുന്നില്ല, ഇപ്പോൾ മുഴുവൻ കോൺഗ്രസും വീഴുന്നു എന്നുള്ളിടത്തല്ല. കോൺഗ്രസ് പല നേതാക്കളിൽ നിന്നും പല പ്രതികരണങ്ങൾ, നേരത്തെ പറഞ്ഞ പോലെ വി ഡി സതീശന്റെ പ്രതികരണം മറ്റൊന്ന്, രാഹുൽ ഗാന്ധി മറ്റൊന്ന്, മറ്റു ചില നേതാക്കൾ മറ്റൊന്ന്. അപ്പോൾ ആ രൂപത്തിൽ കോൺഗ്രസിലുള്ള കൺഫ്യൂഷനാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അവിടെ ഗാന്ധിയുടെ രാമനാണോ എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം, അതിന് ശശി തരൂരിന് മറുപടി പറയാൻ പറ്റുമോ എന്നുള്ള ചോദ്യം നിൽക്കുകയല്ലേ. അപ്പോൾ ഈ കൺഫ്യൂഷൻ ഈ കൺഫ്യൂഷനിൽ അദ്ദേഹം ഇപ്പോൾ നൽകിയിരിക്കുന്ന വിശദീകരണവും കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നത് തന്നെയാണ്. അപ്പോൾ എന്താണ് നെഹ്റുവുമായി ബന്ധപ്പെട്ട് നെഹ്റു ഏത് രൂപത്തിലുള്ള നിലപാടെടുത്തെന്ന് നമുക്കറിയാവുന്നതാണ്. സോമനാഥ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് പല തവണയായി ബി ജെ പി എപ്പോഴും പറയുന്ന കാര്യമാണ്. അന്ന് രാജേന്ദ്ര പ്രസാദ് അവിടെ പോയിരുന്നു. രാജേന്ദ്ര പ്രസാദ് അവിടെ പോകാമോ, ക്ഷണ ക്ഷണം വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ പ്രധാനമന്ത്രി പറഞ്ഞത് രാജേന്ദ്ര പ്രസാദ് എന്ന ഭക്തന് പോകാം, പക്ഷേ പ്രസിഡന്റിന് പോകാൻ പറ്റില്ല എന്നാണ്. പക്ഷേ അദ്ദേഹം പോയി. ഈ സോമനാഥ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഗാന്ധി എടുത്ത നിലപാടുമുണ്ട്, ഗാന്ധി എടുത്ത നിലപാടുണ്ട്. അപ്പോൾ ഈ ക്ഷേത്രം പുനരുദ്ധാരണ സമയത്ത് അതിന് ഉള്ള പണം എവിടെ നിന്ന് വരുന്നു എന്നുള്ള കാര്യം, സ്റ്റേറ്റിന്റെ പണം ഉപയോഗിക്കുന്നുണ്ടോ എന്ന് ഗാന്ധി ചോദിച്ചിട്ടുണ്ട് പട്ടേലിനോട്, അന്നത്തെ ആഭ്യന്തരമന്ത്രിയോട്. പട്ടേൽ പറയുന്നു ഒരിക്കലും ഞാൻ ആഭ്യന്തരമന്ത്രി ആയിരിക്കുമ്പോൾ അത് ചെയ്യില്ല എന്ന് പറയുന്നു. പക്ഷേ അദ്ദേഹം വ്യക്തിപരമായി പണം സമാഹരിക്കുകയും അത് പണം നൽകുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഗാന്ധി എടുത്ത നിലപാടും അതാണ്. അപ്പോൾ അന്ന് മുതലേ ആ കാര്യത്തിലൊരു വ്യക്തത കോൺഗ്രസ് ഉണ്ടായിരുന്നു. ആ വ്യക്തത മാറി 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 പള്ളി പൊളിച്ചു കഴിഞ്ഞപ്പോൾ എന്താണ് നരസിംഹറാവു പറഞ്ഞത്? പള്ളി പുതുക്കിപ്പണിയുമെന്നാണ്, അല്ലേ? ആ പള്ളി പുതുക്കിപ്പണിയുമെന്ന കോൺഗ്രസിൽ നിന്ന് മാറി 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 ഇപ്പോൾ കോടതി വിധിയുടെ ഉത്തരവ് അടിസ്ഥാനത്തിലുള്ള നിലപാടെന്നൊക്കെ പറയാമെങ്കിലും കോടതി ഉത്തരവ് വരുന്നതിന് മുൻപ് തന്നെ കോൺഗ്രസ് അതിൽ മൗനത്തിൽ നിന്ന കാര്യം നമുക്കറിയാം, അല്ലേ? അപ്പോൾ അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ കൺഫ്യൂഷൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഘട്ടമായിട്ടാണ് ഇപ്പോൾ ഞാനിതിനെ മനസ്സിലാക്കുന്നത്. നാൽപ്പത്തി ഒൻപത് മുതലുണ്ടാക്കിയ ആർ എസ് എസിൻ്റെ അജണ്ടയിലേക്ക് കോൺഗ്രസ് വീഴുന്നു. ഇപ്പോൾ അയോധ്യ ഇനി എല്ലാ തെരഞ്ഞെടുപ്പിൻ്റെ വരുന്ന വരെ, തെരഞ്ഞെടുപ്പ് ദിവസങ്ങൾ വരെ അയോധ്യയുടെ ദൃശ്യങ്ങൾ ഉണ്ടാകും എന്നുള്ള കാര്യം ഉറപ്പാണ്. ഇത്ര ദിവസം ഇത്ര ആളുകൾ വരുന്നു അയോധ്യയിലേക്ക്, ഭക്തരുടെ പ്രവാഹം, അയോധ്യയുമായി ബന്ധപ്പെട്ട നേതാക്കളുടെ പ്രതികരണങ്ങൾ, ഇതിങ്ങനെ സജീവമായി നിലനിർത്താൻ ബി ജെ പിക്കും ആർ എസ് എസിനും കഴിയുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അതിനെ അതിൽ തന്നെ ചെന്ന് ചാടിക്കൊണ്ടാണോ കോൺഗ്രസ് പ്രതിരോധിക്കേണ്ടത്? ഇപ്പോൾ അതേ ദിവസം പല ഇടത്തും എന്താണ് പ്രാർത്ഥനകൾ നടത്തിക്കൊണ്ടൊക്കെയാണ് പ്രതിപക്ഷം അതിനെ പ്രതിരോധിക്കാൻ ശ്രമിച്ചത്. ആ രൂപത്തിലാണോ ഗാന്ധിയുടെ രാമൻ എന്നുള്ള കാര്യം ആവർത്തിച്ച് പറയാൻ എന്തുകൊണ്ട് കോൺഗ്രസിന് സാധിക്കില്ല? അത് ദുർബലമായി പോവുകയാണ്. ഗാന്ധി ഗാന്ധി അപ്രസക്തനാകുന്നുണ്ടോ? അത് കോൺഗ്രസ് ആലോചിക്കേണ്ട കാര്യമാണ്. ഗാന്ധിയുടെ രാമനെ പ്രോജക്ട് ചെയ്യാൻ എന്തുകൊണ്ട് കോൺഗ്രസിന് സാധിക്കുന്നില്ല? അത് കഴി- കഴിയുന്നില്ലെങ്കിൽ പൊ- പിന്നെ കോൺഗ്രസ് എന്താണ് എന്താണ് പറയുന്നത്? ബി ജെ പിയുടെ ആർ എസ് എസിന്റെ രാമനെയാണോ കൊണ്ടു നിൽക്കുന്നത്? രാംലല്ലയുമായി ബന്ധപ്പെട്ട് ഞങ്ങളും അതിനെ അംഗീകരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഈ വോട്ടിലെ എന്ത് വിഹിതമാണ് കോൺഗ്രസിന് ലഭിക്കാൻ പോകുന്നത്? അവർ മനസ്സിലാക്കലിലേക്ക് എത്തേണ്ടതുണ്ട്. ഇനി കേരളത്തിലേക്ക് വരുമ്പോൾ തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥിയാകുന്നു എന്നുള്ളതാണല്ലോ ഇപ്പോൾ തരൂരിനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. അപ്പോൾ അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ അദ്ദേഹം ആ പ്രതികരണം നടത്തിയത്. കേരളത്തിലെ മതേതര ഹിന്ദുക്കളാണ് ഏറ്റവും കൂടുതൽ അല്ലേ? മതേ അപ്പോൾ അപ്പോൾ ഹിന്ദുക്കളെ ആ രൂപത്തിൽ ചുരുക്കി കാണേണ്ടതില്ല. കേരളത്തിലെ ഹിന്ദുക്കളെ കുറച്ചുകൂടി വിദ്യാഭ്യാസം, ഇവിടെ ഐക്യത്തോടെ ജീവിക്കുന്നവരുമാണ് മലയാളികൾ. അപ്പോൾ അത്ര ചുരുക്കത്തിൽ ചുരുക്കി മലയാളികളെ കാണണ്ട. തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥിയാവുന്നു എന്നുകൊണ്ട് നേരത്തെ നീട്ടിയെറിയേണ്ടതില്ല ആ, തരൂർ എന്നാണ് എനിക്ക് തോന്നുന്നത്. മുൻപും ഏഹ്, ഈ ബി ജെ പിയുമായി ബന്ധപ്പെട്ട് ബി ജെ പിയുടെ നേതാക്കളുമായി ബന്ധപ്പെട്ടൊക്കെ പ്രതികരിക്കുമ്പോൾ ശശി തരൂരിന് കൺഫ്യൂഷൻ ഉണ്ടായിട്ടുണ്ട്. മോദിയും എൽ കെ അദ്വാനിയും തമ്മിലുള്ള ഒരു താരതമ്യം നടത്തിക്കൊണ്ട് അദ്ദേഹം മാതൃഭൂമിയിൽ വർഷങ്ങൾക്ക് മുമ്പ് ഒരു ലേഖനം എഴുതിയിരുന്നു. അതിൽ അദ്വാനി അദ്ദേഹം പുകഴ്ത്തിക്കൊണ്ടേയിരിക്കുകയാണ്. ഏത് തരത്തിലാണ് ഈ രഥയാത്ര നടത്തി ഈ പ്രോജക്റ്റിന് തുടക്കം കുറിച്ച അദ്വാനിയെ പുകഴ്ത്തിക്കൊണ്ട് ആ അപ്പോൾ എന്താണ് ആ ആ- ആ ലേഖനത്തിന്റെ അർത്ഥം?
രണ്ടായിരം പേരാണ്.
ഇസ്രായേലിനെ കുറിച്ചും സമാനമായ കുഴപ്പത്തിൽ ചാടി.
അതെ, അപ്പൊ ഞാൻ പറയുന്നത് ബി ജെ പിയുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഹിന്ദുത്വയുമായി ബന്ധപ്പെട്ട ഈ കൺഫ്യൂഷൻ ഒരു ആ, ഒരു കോൺഗ്രസിലെ ഇന്റലക്ച്വലായ തരൂരിൽ നിന്ന് വരുന്നു എന്നുള്ളത് ഖേദകരമാണെന്ന് പറയും.
അത് തീർച്ചയായും.
Meet the editors.